ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ലിൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്. അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഭൂമിയിൽ നമ്മൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ വളരെ അനിവാര്യമായും ഓർത്തിരിക്കേണ്ട ഒരു സാമ്പത്തിക നിയമത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു സാമ്പത്തിക തത്വത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസുണ്ട്. അത് ഇമാം ബുഖാരി മുസ്ലിമും നിവേദനം ചെയ്ത മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ളൊരു ഹദീസാണ്. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അൽ യദുൽ ഉലിയ ഖൈറും മിനൽ യദിസ് സുഫ്ല, ഉയർന്ന കൈയാണ് താഴ്ന്ന കൈയിനേക്കാളും നല്ലത്. വബ്ദ മിമൻ തഊൽ, നീ നിന്നെ ആശ്രയിച്ച് ജീവിക്കുന്നവരിൽ നിന്ന് നീ തുടങ്ങണം. വഖൈറു സദഖതി മാ കാന അൻ ലഹ്റി ഗിന, ഏറ്റവും നല്ല സദഖ എന്ന് പറയുന്നത് ഐശ്വര്യം ഉണ്ടായതിനു ശേഷം അല്ലെങ്കിൽ അതിൻ്റെ ആ ഐശ്വര്യം കൈവരിച്ചതിന് ശേഷം നൽകുന്ന സദഖയാണ് ഏറ്റവും നല്ല സദഖ. വമൻ യസ്തഅഫിഫ് യഅഫഹുല്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിൻ്റെ സമ്പത്ത്, അവൻ നൽകിയ സമ്പത്തിനെ കുറിച്ച് തനിക്കത് ഉപയോഗിക്കണം, അത് ആ മറ്റാരോടും ചോദിക്കാതെ അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് ഉപയോഗിക്കുന്നൊരവസ്ഥ തനിക്കുണ്ടാകണം, അങ്ങനെ പരിശുദ്ധി നേടണമെന്ന്, സാമ്പത്തികമായൊരു സ്വാതന്ത്ര്യം നേടണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അള്ളാഹു അവനെ അങ്ങനെയുള്ളവനാക്കി മാറ്റും. ഒമൈ യസ്തഗ്നി യുഗ്നിഹില്ല, ആർ ഐശ്വര്യം തേടുന്നുവോ അവനെ അള്ളാഹു ഐശ്വര്യവാനാക്കും. ഈ ഹദീസ് വളരെ സുപ്രധാനമായ ഒരു തത്വം നമ്മുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നമ്മൾ അനിവാര്യമായും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു തത്വമാണത്. അതായത് ഒരു സത്യവിശ്വാസി സാമ്പത്തികമായി അവനൊരു അടിത്തറ ഉണ്ടാകണം, സാമ്പത്തികമായ ഒരു ഭദ്രത അവൻ കൈവരിക്കണം. അതാണ് അൽ യദുൽ ഉലിയ ഖൈറും മിനൽ യദിസ് സുഫ്ല. മറ്റുള്ളവരോട് ചോദിച്ച് നടക്കുന്ന, കടം അന്വേഷിച്ച് നടക്കുന്ന, അല്ലെങ്കിൽ ദാനധർമ്മം അന്വേഷിച്ച് നടക്കുന്ന, യാചിച്ച് നടക്കുന്ന ഒരു കൈയിനേക്കാളും നല്ലത് ഉയർന്ന കൈയാണ്. മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കുന്ന ഒരു കൈയാണ് നല്ലത്.
അപ്പോൾ അതിൽ നിങ്ങൾ ആരംഭിക്കേണ്ടത് നിങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളിൽ നിന്നാണ് നിങ്ങളത് തുടങ്ങേണ്ടത്. സമ്പത്ത് ചെലവഴിച്ച് തുടങ്ങേണ്ടത് നിങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, ബിമൻ തഊൽ, ആരാണ് ഈ ഞങ്ങൾ വബ്ദ ബിമൻ തഊൽ എന്ന് പറഞ്ഞല്ലോ, നിന്നെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളിൽ നിന്ന് നീ തുടങ്ങണം എന്ന് പറഞ്ഞല്ലോ, അതാരാണ് മൻ തഊൽ എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, സൗജതുക, നിന്റെ ഭാര്യ, തഖൂലു അൻഫിഖ് അലയ്യ ഔ ഫാരിഖ്നി, ഒന്നെങ്കിൽ എനിക്ക് നീ ചെലവഴിക്കുക, എനിക്ക് വേണ്ടി ചെലവ് ചെയ്യുക, അല്ലെങ്കിൽ എന്നെ വിട്ടുപോയിക്കോളൂ. വഖാദിമുക, അതുപോലെ നിന്റെ ഒപ്പം നീ വേലക്ക് വെച്ചിട്ടുള്ള ആളുകൾ, യഖൂലു അത്ഇംനി വസ്തഅമിൽനി, എനിക്ക് ഭക്ഷണം തന്നിട്ട് എന്നെ ജോലിക്ക് വെച്ചോളൂ. വ വലതുക, അല്ലെങ്കിൽ നിന്റെ കുട്ടി, യഖൂലു ഇലാമൻ തത്രുക്കുനി, മറ്റാർക്കാണ് നിങ്ങൾ എന്നെ വിട്ടുകൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്നെ ഒരു പണം തരാതെ അല്ലെങ്കിൽ എൻ്റെ ആവശ്യങ്ങൾ നിർവഹിക്കാതെ എന്നെ സമൂഹത്തിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണോ എന്ന് ചോദിക്കുന്നൊരു കുട്ടി. ഫിമിസുൽ ഹാ ഉലായി, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയണം, അവർക്ക് ചെലവഴിക്കൽ നിർബന്ധമാണ്. ആൺകുട്ടികളാകട്ടെ പെൺകുട്ടികളാകട്ടെ അവർക്കൊരു പ്രായമായി വരുന്ന അത്രയും. അതുപോലെ തന്നെ അൽ വാലിദു വൽ വാലിദ, മാതാപിതാക്കൾ, വൈൻ അലൗ ഇദാ കാനു യഹ്താജൂന ഇലൈഹി, അവർക്ക് പണം സാമ്പത്തികമായ ചെലവ് ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ചെലവ് ചെയ്യണം. അവർ പിന്നെ സ്വന്തം നിലക്ക് മാതാപിതാക്കൾ സാമ്പത്തികമായി സ്വതന്ത്രരല്ലെങ്കിൽ, അവർക്ക് സാമ്പത്തിക ഭദ്രത ഇല്ലെങ്കിൽ ഈ മക്കൾ ചെലവഴിക്കണം. അപ്പം ഇത് വളരെ അടിസ്ഥാനപരമായ ഒരു സംഗതിയാണ്. ഒരു വിശ്വാസി എപ്പോഴും ആ അർത്ഥത്തിൽ തന്നെ ആശ്രയിച്ച് ജീവിക്കുന്നവരെ പോറ്റാനുള്ള, അവർക്ക് വേണ്ടി ചെലവഴിക്കാനുള്ള ഒരു സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ പരിശ്രമിക്കണം. ഇതിൻ്റെ അർത്ഥം ചിലരുടെ സാഹചര്യങ്ങൾ കാരണമായിട്ട് ചിലരുടെ ഒരു നാട്ടിൽ യുദ്ധം അല്ലെങ്കിൽ പിന്നെ ക്ഷാമം, തൊഴിലില്ലായ്മ തുടങ്ങിയ തൻ്റെ കഴിവിൻ്റെ അപ്പുറത്തുള്ള പ്രശ്നങ്ങൾ കൊണ്ട് അതിന് സാധിക്കാത്ത ആളുകൾക്ക് അവർക്ക് ഉതിറുണ്ടാകാം, അവർക്ക് അള്ളാഹു പിന്നെ ഇളവ് കൊടുത്തിട്ടുണ്ടാകാം. പക്ഷേ അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അധ്വാനിക്കാനും സാമ്പത്തികമായ ഭദ്രത നേടാനും കഴിവുള്ള ആളുകൾ അവർ നിർബന്ധമായും ഇത് ചെയ്തിരിക്കണമെന്നതാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന. എന്ന് മാത്രമല്ല, ഒരാൾ തൻ്റെ സമ്പത്ത്, അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്നത് സദക്കയാണ്, അത് ഏറ്റവും നല്ല സദക്കയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അബൂ മസൂദ് അൽ ബദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇദാ അൻഫഖ റജുലു അലാ അഹ്ലിഹി നഫഖതൻ യഹ്തസിബുഹാ ഫഹിയ ലഹു സദഖ. ഒരാൾ തൻ്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്നത് അയാളെ സംബന്ധിച്ചിടത്തോളം സദഖയായി കരുതപ്പെടും എന്ന് പറയുന്നുണ്ട്. അപ്പം സ്വന്തം കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുക, കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുക, ഭാര്യയും മക്കളെയും മാതാപിതാക്കളെയും ഒക്കെ സംരക്ഷിക്കുക, അവരെ പോറ്റുക എന്ന് പറയുന്നത് വളരെ പുണ്യമുള്ള, വളരെ അനിവാര്യമായും ചെയ്യേണ്ട ഒരു കർത്തവ്യമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുന്നു. അതുപോലെ തന്നെയാണ് നമ്മൾ മരിച്ചു പോകുമ്പോൾ അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ വിട്ടേച്ചു പോവുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. സൂറത്തുൻ നിസായിലെ 9-ാമത്തെ ആയത്തിൽ അള്ളാഹു അത് ഇങ്ങനെ പറയുന്നുണ്ട്, വൽ യഖ്ശല്ലദീന ലൗ തറക്കു മിൻ ഖൽഫിഹിം ദുർരിയത്തൻ ളിആഫൻ ഖാഫു അലൈഹിം ഫൽയത്തഖുല്ലാഹ വൽയഖൂലു ഖൗലൻ സദീദ. തങ്ങൾക്ക് ശേഷം ദുർബലരായ സന്താനങ്ങളെ വിട്ടേച്ചു പോകുന്ന ആളുകൾ അവർക്ക് ദാരിദ്ര്യം സംബന്ധിച്ച് ഭയപ്പെടുന്നുണ്ടെങ്കിൽ അവരുടെ കാര്യത്തിൽ അവർ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് അള്ളാഹു പരിചയപ്പെടുത്തുന്നു. എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി വേണ്ടത് സമ്പാദിക്കാനും അവർക്ക് തൻ്റെ മരണശേഷമൊക്കെ ജീവിക്കാനുള്ള സാമ്പത്തികമായ ഭദ്രത ഉണ്ടാക്കാനുമൊക്കെ ഒരു മനുഷ്യൻ, ഒരു കുടുംബനാഥൻ പരിശ്രമിക്കണം എന്നതാണ്. അനന്തരാവകാശികളുടെ കാര്യത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടണം. ചില ആളുകൾ ചിലപ്പോൾ സമ്പത്ത് ചില മക്കൾക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി മുഴുവൻ തൻ്റെ വേറെ ചില ആളുകൾക്കായിട്ട് എഴുതി വെക്കുന്നൊരു സ്വഭാവമൊക്കെ നമ്മൾ സാധാരണഗതിയിൽ കാണാറുണ്ട്. അപ്പോൾ അത്തരം സംഗതികൾ, അത്തരം അനീതി കാണിക്കാൻ പാടില്ല. അള്ളാഹുവിനെ ആ വിഷയത്തിൽ സൂക്ഷിക്കണം എന്നതാണ് കൽപ്പന. ഈ വിഷയത്തിൽ നമുക്കെല്ലാവർക്കും പരിചയമുള്ളൊരു സംഭവമാണ് സഅദ് ഇബ്നു അബൂ വഖാസ് റളിയല്ലാഹു അൻഹു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃ സഹോദരനായിട്ടുള്ള സഅദ് ഇബ്നു അബൂ വഖാസ് റളിയല്ലാഹു അൻഹു സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സഹാബികളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് അദ്ദേഹം. വലിയ സമ്പത്തിന്റെ ഉടമസ്ഥനായിരുന്നു. അള്ളാഹുവിന്റെ അനുഗ്രഹം ധാരാളമായി ലഭിച്ച ഒരു ആളായിരുന്നു സഅദ് ഇബ്നു അബൂ വഖാസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഹജ്ജത്തുൽ വിദാഇന് ശേഷം പ്രവാചകന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ രോഗബാധിതനായിരിക്കുന്നു, ഞാൻ മരണപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്, ഈ രോഗം എന്നെയും കൊണ്ടേ പോകൂ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷേ പിന്നെ എനിക്ക് ആകെ ഉള്ളത് ഒരേ ഒരു മകളാണ്, ഭാര്യയും ഒരേ ഒരു മകളും. അതുകൊണ്ട് ഞാൻ എൻ്റെ 1/3 സമ്പത്ത് ദാനം ചെയ്യട്ടെ. അത് ബുഖാരിയിൽ മുസ്ലിം വന്നൊരു ഹദീസാണ്. അന്ന സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു തആല ഖാല ഖുൽതു യാ റസൂലല്ലാഹ് അന ദൂ മാൽ, റസൂലെ എനിക്ക് ഒരുപാട് പണമുണ്ട്. വലാ യരിസുനി ഇല്ലാ ഇബ്നത്തുൻ ലീ വാഹിദ, എനിക്കുള്ള ഒരേ ഒരു മകൾ മാത്രമേ എനിക്ക് എൻ്റെ അനന്തരാവകാശം എടുക്കാനായിട്ടുള്ളൂ. അഫ അത്തസ്ദഖു ബി സുലുസൈ മാലി, ഞാൻ എൻ്റെ സമ്പത്തിൻ്റെ 2/3 3/2 സമ്പത്ത് ഞാൻ ദാനം ചെയ്തോട്ടെ? ഖാല, നബി പറഞ്ഞു ലാ. ഖുൽതു, അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അഫ അതസദ്ദഖു ബിശത്രി, ഞാൻ പകുതി ദാനം ചെയ്യട്ടെ? ഖാല ലാ. അപ്പോൾ അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു പറ്റില്ല. ഖുൽതു, അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അഫ അതസദ്ദഖു ബിസുലുസിഹി, ഞാൻ 1/3 ദാനം ചെയ്യട്ടെ? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അസ്സുലുസ് അസ്സുലുസു കസീർ, 1/3 ദാനം ചെയ്തോളൂ, അത് തന്നെ ധാരാളമാണ്. ഇന്നക അൻ തദറ വറസതക അഗ്നിയാ ഖൈറും മിൻ അൻ തദറഹും ആലത്തൻ യതകഫഫൂന നാസ്. ഈ വാചകം അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വളരെ പ്രസക്തമായ ഒരു വാചകം. അതായത് ഇന്നക അൻ തദറ വറസതക അഗ്നിയാ, നീ നിന്റെ അനന്തരാവകാശികളെ സമ്പന്നരായി വിട്ടേച്ചു പോകുന്നതാണ് ഖൈറും മിൻ അൻ തദറഹും ആലത്തൻ യതകഫഫൂന നാസ്, അവർ മറ്റുള്ളവരോട് ചോദിക്കുന്നവരായിട്ട് ആളുകളുടെ മുമ്പിൽ കൈനീട്ടുന്നവരായി വിട്ടേച്ചു പോകുന്നതിനേക്കാളും നല്ലത് ഇതാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ സ്വന്തം ജീവിതത്തിൽ സാമ്പത്തികമായ ഭദ്രത കൈവരിക്കാനുള്ള പരിശ്രമം നടത്തുക, തനിക്ക് ശേഷമുള്ള അനന്തരാവകാശികളെയും അതേ സാമ്പത്തിക ഭദ്രത അവർക്കും ഉണ്ടാകുന്നൊരവസ്ഥ ഉണ്ടാക്കി കൊടുക്കുക, ഇത് വളരെ സുപ്രധാനമായൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ വിശ്വാസികളുടെ സമൂഹം കാര്യമായി പരിഗണിക്കേണ്ട ഒരു വിഷയം കൂടിയാണത്. അത് തവക്കുൽ അല്ലെങ്കിൽ തക്കാസുർ എന്നെല്ലാം അത്തരം വിഷയങ്ങളിൽ നമ്മൾ പലപ്പോഴും അതിനെയൊക്കെ ഇതുമായി ബന്ധിപ്പിച്ച് പറയാറുണ്ട്. അതായത് ഖുർആൻ പറയുന്നുണ്ടല്ലോ, അൽഹാക്കുമു തക്കാസുർ, സാമ്പത്തികമായ പെരുമ നടിക്കൽ നിങ്ങളെ അശ്രദ്ധരാക്കിയിരിക്കുന്നു. അതൊരു ഭാഗത്ത് ശരിയാണ്. എങ്ങനെയാ നമ്മൾ സമ്പത്ത് കൈവരിക്കാൻ വേണ്ടി, സമ്പത്ത് നേടാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കും, അതിൻ്റെ കാര്യത്തിൽ മറ്റുള്ളവരോട് അഹന്ത നടിക്കുകയും പൊങ്ങച്ചം പറയുകയും ചെയ്യുന്ന അവസ്ഥ ഒഴിവാക്കണം തീർച്ചയായിട്ടും. അല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി മത്സരിച്ച് മറ്റെല്ലാം ദീനിൻ്റെയും ഇസ്ലാമിൻ്റെയും അടിസ്ഥാന കാര്യങ്ങൾ മറന്നുപോകുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. പക്ഷേ അതേ സന്ദർഭത്തിൽ മാന്യമായ അള്ളാഹു നൽകിയ ആ ഒരു, അള്ളാഹു നൽകാൻ നമുക്കൊക്കെ നൽകും എന്ന് നമ്മൾ കരുതുന്ന ആ ഒരു സാമ്പത്തിക ഭദ്രത അത് നമ്മൾ സ്വയം തന്നെ അധ്വാനിച്ച് നേടുകയും അള്ളാഹുവിനോടത് ചോദിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക എന്നതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ സംഗതിയാണ് എന്നതാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ അർത്ഥത്തിൽ സാമ്പത്തിക ഭദ്രത കൈവരിക്കാനും നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് വേണ്ടി ചെലവഴിക്കാനും സദഖ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാനധർമ്മങ്ങൾ നിർവഹിക്കാനും അതാവശ്യമുള്ള സമ്പത്ത് ആവശ്യമുള്ളവർക്ക് അത് കൊടുക്കാനുമൊക്കെയുള്ള ഒരു തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിച്ചു തരുമാറാകട്ടെ. കടങ്ങൾ അള്ളാഹു വീട്ടി തരുമാറാകട്ടെ. നമ്മളെ ബാധിച്ചിരിക്കുന്ന രോഗങ്ങളും മറ്റ് പ്രയാസങ്ങളുമെല്ലാം അള്ളാഹു നീക്കി തരുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.